Hi friends, horror suspense വിഭാഗത്തിൽ അവതരിപ്പിച്ച വ്യത്യസ്തമായ ഒരു ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ കഥയിലെ ഹീറോ ഒരു അനാഥാലയത്തിലാണ് വളരുന്നത്. വളർന്ന് വലുതായ ശേഷം തൻ്റെ അച്ഛനും അമ്മയും ഇന്ന് എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്നും തൻ്റെ കുടുംബത്തെ കണ്ടെത്താനുമൊക്കെ അവൻ്റെ മനസ്സിൽ തോന്നുന്നു. അങ്ങനെ തൻ്റെ അച്ഛനെയും അമ്മയെയും കണ്ടുപിടിക്കാനായി അവൻ തീരുമാനിച്ച സമയം പുതിയതായി റിലീസായ ഒരു ആപ്പിനെ കുറിച്ച് അവൻ അറിയുന്നത്. അതിലൊരു തുള്ളി രക്തമൊഴിച്ചു കഴിഞ്ഞാൽ DNAയുമായി മാച്ചാകുന്ന ആരെങ്കിലും ഈ ലോകത്ത് എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടാകുമെന്നത് ആ ആപ്പ് വഴി അറിയാൻ കഴിയും. അങ്ങനെ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഹീറോ അവൻ്റെ അച്ഛനും അമ്മയും ഉള്ള സ്ഥലം കണ്ടെത്തുന്നു. ഒരു കാട്ടിനുള്ളിലെ ബംഗ്ലാവിൽ അവർ ഉണ്ടെന്ന് അറിഞ്ഞ് ഹീറോ തൻ്റെ ഗേൾഫ്രണ്ടിനെയും കൂട്ടി അവിടേക്ക് പോകുന്നു. വളരെ സന്തോഷത്തിൽ അവിടെ എത്തുന്ന ഹീറോയെ കാത്തിരുന്നത് ട്വിസ്റ്റുകൾ നിറഞ്ഞ കാര്യങ്ങളായിരുന്നു. തുടർന്ന് ഹീറോ അതിൽ നിന്നുമൊക്കെ എങ്ങനെ രക്ഷപ്പെടുന്നു എന്നാണ് ഈ ചിത്രത്തിൽ പറയുന്നത്. ഈ ചിത്രത്തിൻ്റെ പേരാണ് amelias children. ചിത്രം ആരംഭിക്കുമ്പോൾ ഒരു കാടിനുള്ളിൽ പഴക്കം ചെന്ന ഒരു വീട് സ്ഥിതി ചെയ്യുന്നതായി കാണിക്കുന്നു. അവിടെ ഒരു അമ്മ തൻ്റെ കുഞ്ഞിനായി ഒരു പാൽക്കുപ്പിയിലേക്ക് മരുന്ന് ചേർക്കുന്നതായി കാണിക്കുന്നു. ശേഷം കുഞ്ഞിനെയും എടുത്ത് അവൾ റൂമിലേക്ക് വരുമ്പോൾ അവിടെ മറ്റൊരു കുഞ്ഞും ഉള്ളതായി കാണിക്കുന്നു. തൻ്റെ ഇരട്ടക്കുട്ടികളെ നോക്കി ചിരിച്ച ശേഷം അവൾ ഒരാളെ കാണാനായി റൂമിലേക്ക് കയറുന്നു. ആ സമയം ആ വീടിനുള്ളിലേക്ക് ഒരു പെണ്ണ് കയറി വരികയും ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകാനായി തുനിയുന്നു. റൂമിലേക്ക് കയറിയ അമ്മ തൻ്റെ കുഞ്ഞിനെ അവിടെ കിടത്തിയിട്ട് ജനൽ വഴിയെ പുറത്തേക്ക് നോക്കി. അവിടെ ഒരു കാറ് കിടക്കുന്നത് അവൾ കാണുന്നു. ആ സമയം ഒരാൾ കുഞ്ഞിനെ എടുത്ത് ഓടുന്നതായി അവൾ കാണുന്നു. അത് കണ്ട് അലറി വിളിച്ച് അവൾ പിറകെ പോകാൻ പോയതും രണ്ടാമത്തെ കുഞ്ഞിനെയും ആ തട്ടിപ്പുകാർ കൈക്കലാക്കുന്നു. പെട്ടെന്ന് അമ്മയുടെ കണ്ണിലേക്ക് നോക്കിയ അവർക്ക് ഭയാനകമായ ആ മാറ്റം കാണാൻ സാധിക്കുന്നു. ശേഷം ഒരു കുഞ്ഞിനെ കാറിൽ കൊണ്ടിരുത്തിയ ആൾ മറ്റേ ആൾക്ക് വേണ്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെയിറ്റ് ചെയ്യുന്നു. പെട്ടെന്ന് രണ്ടാമത്തെ കുഞ്ഞിനെയും കൊണ്ട് അടുത്തയാൾ ഓടി വരുന്നതായി അവർ കാണുന്നു. പക്ഷെ കുഞ്ഞിനെ കൊണ്ടോടി അടുത്തേക്ക് വന്നത് തൻ്റെ കൂട്ടാളിയല്ല എന്നും അത് കുഞ്ഞിൻ്റെ അമ്മ തന്നെയാണെന്നും കാണിക്കുന്നു. തൻ്റെ കുട്ടിയെ രക്ഷിക്കാനായി അവർ ഓടിയെത്തിയെങ്കിലും സാധിച്ചില്ല. ആ കാർ വേഗം തന്നെ അവിടെ നിന്നും പോകുന്നു. ശേഷം അവർ കൈക്കലാക്കിയ ഒരു കുഞ്ഞിനെ അവർ ഒരു അനാഥാലയത്തിൽ ഉപേക്ഷിച്ചു പോകുന്നു. അങ്ങനെ ഈ ചിത്രം തുടങ്ങുന്നു. ചിത്രം തുടങ്ങുമ്പോൾ തന്നെ നിരവധി ചോദ്യങ്ങളായാണ് തുടങ്ങുന്നത്. ആ അമ്മ ആരാണെന്നും കുട്ടികളെ എന്തിനാ അവർ തട്ടിക്കൊണ്ടുപോയി അനാഥാലയത്തിൽ ഉപേക്ഷിച്ചത് എന്നുമൊക്കെ ഉള്ള സംശയത്തോടെയാണ് ചിത്രം തുടങ്ങി വയ്ക്കുന്നത്. ശേഷം 30 വർഷങ്ങൾ കടന്നു പോകുന്നു. ശേഷം കഥയിലെ ഹീറോയെ കാണിക്കുന്നു. അവനെ അനാഥാലയത്തിൽ ഉപേക്ഷിച്ചിട്ട് പോയതാണെന്നും ഇന്നും ഹീറോ തൻ്റെ അച്ഛനെയും അമ്മയെയും കണ്ടുപിടിക്കാനുള്ള ഓട്ടത്തിലാണെന്നും കാണിക്കുന്നു. ഉയർന്ന ജോലിയും നല്ലൊരു ജീവിതവും ഹീറോയ്ക്ക് ഇന്നുണ്ടെങ്കിലും തൻ്റെ വീട്ടുകാർ കൂടെയില്ല എന്നുള്ള വേദന അവനെ അലട്ടിക്കൊണ്ടേയിരുന്നു.
തുടർന്ന് ഹീറോയിനെ കാണിക്കുന്നു. ഹീറോയുടെ ഗേൾഫ്രണ്ടായ അവൾ അന്ന് രാത്രി ഹീറോയുടെ ബർത്ത്ഡേ ആഘോഷിക്കാനായി ഒരു കേക്കുമായി എത്തി. അനാഥാലയത്തിൽ ഹീറോ എത്തിയ ആ ദിവസമാണ് അവൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഇന്നും അവൾ ആഘോഷിക്കുന്നത്. അങ്ങനെ ആ രാത്രിയിൽ ഹീറോയിൻ അവനൊരു ഗിഫ്റ്റ് കൊടുക്കുന്നു. മാർക്കറ്റിൽ പുതിയതായി വന്ന ഒരു ഡിവൈസ് ആയിരുന്നു അത്. ഇതിലിപ്പോൾ എന്താ ഉള്ളതെന്ന് ഹീറോ അവളോട് ചോദിച്ചു. ഹീറോയിൻ അതിനെക്കുറിച്ച് അവന് എക്സ്പ്ലെയിൻ ചെയ്തു കൊടുത്തു. ഇതിലേക്ക് ഒരു വിരൽ വച്ചു കഴിഞ്ഞാൽ ഈ ഡിവൈസ് നമ്മുടെ ബ്ലഡ് സാമ്പിൾ എടുത്ത് ഈ ലോകത്ത് അതുമായി മാച്ചാകുന്ന DNA എവിടെയുണ്ടെന്ന് സെർച്ച് ചെയ്ത് നമ്മളെ അറിയിക്കുമെന്ന് ഗേൾഫ്രണ്ട് അവനോട് പറയുന്നു. ഹീറോയിൻ അവനോട് ഡിവൈസിനെ പറ്റി എല്ലാം പറഞ്ഞു കൊടുക്കുന്നു. ഹീറോയ്ക്ക് അന്ന് കൊടുക്കാൻ പറ്റിയതിൽ ഏറ്റവും വലിയ ഗിഫ്റ്റായിരുന്നു അത്. അവൻ അതിലൂടെയെങ്കിലും തൻ്റെ വീട്ടുകാരെ കണ്ടെത്താം എന്ന് സന്തോഷിക്കുന്നു. ശേഷം ഹീറോ അതിലേക്ക് സാമ്പിൾ കൊടുക്കുന്നു. തുടർന്ന് ആ രാത്രിയിൽ അവർ ഉറങ്ങാനായി പോയി. ഹീറോ ഒരു ദുസ്വപ്നം കാണുന്നു. ഒരമ്മ കയ്യിൽ രക്തക്കറയോടെ തൻ്റെ കുഞ്ഞിനെ കയ്യിൽ വച്ച് ഉറങ്ങുന്നതായി അവൻ കണ്ട് പേടിച്ച് ഉണരുകയും ചെയ്യുന്നു. അങ്ങനെ നേരവും പുലർന്നു. ആ സമയം ഹീറോയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നു. കഴിഞ്ഞ രാത്രിയിൽ അവൻ ആ ഡിവൈസ് വഴി കൊടുത്ത 100% മാച്ചായി എന്നും ആ ആപ്പ് വഴി അവന് നോട്ടിഫിക്കേഷൻ വരുന്നു. അത് കാണുന്ന ഹീറോ ആകെ ഷോക്കാകുന്നു. ആ സമയം തന്നെ റൂമിനുള്ളിൽ ഒരു രൂപം ഹീറോയെ തന്നെ നോക്കി നിൽക്കുന്നതായി അവന് കാണാൻ സാധിക്കുന്നു. തുടർന്ന് അടുത്ത നാൾ വിവരം ഹീറോ ഹീറോയിനെ അറിയിക്കുന്നു. ഹീറോയിൻ അവനെ ആ നമ്പറിലേക്ക് കോൾ ചെയ്ത് നോക്കാനായി നീ ഇത്രകാലം കാത്തിരുന്നത് ഇതിനു വേണ്ടിയല്ലേ എന്നുമൊക്കെ അവനോട് പറയുന്നു. ഹീറോ ഒരു ടെൻഷനോടെ കോൾ ചെയ്യാൻ ഒരുങ്ങി. ആ സമയം ആ നമ്പറിൽ നിന്നും ഹീറോയ്ക്ക് കോൾ വരുന്നു. അവനൊന്ന് ഞെട്ടിയ ശേഷം കോൾ എടുക്കുന്നു. ഞാൻ നിന്റെ ഇരട്ട സഹോദരനാണ്, നിന്നെ അമ്മ ഇവിടെ വർഷങ്ങളായി കാത്തിരിക്കുകയാണെന്നും വേഗം ഇവിടേക്ക് വരാനായും ഹീറോയോട് അവൻ പറയുന്നു. ഹീറോയ്ക്കെല്ലാം ഒരു ഷോക്കായിരുന്നെങ്കിലും അടുത്ത നിമിഷം തന്നെ ഹീറോയിനെയും കൂട്ടി അവൻ ഫ്ലൈറ്റ് കയറുന്നു. ശേഷം ആ നാട്ടിലെത്തി ഒരു കാർ വാടകയ്ക്കെടുത്ത് അവർ അന്വേഷണം തുടങ്ങി. അമ്മയെയും സഹോദരനെയും കാണാൻ ഹീറോയ്ക്ക് ആകാംക്ഷ കൂടിയിരുന്നു. ഒരുപാട് നേരം യാത്ര ചെയ്തിട്ടും അവർ തെറ്റായ വഴിയാണോ പോകുന്നതെന്ന് സംശയിച്ച് അവർ വഴിയോരത്തെ ഒരു കടയിൽ നിർത്തി. ആ വീടിൻ്റെ ഫോട്ടോ കാണിച്ച് അത് എവിടെയാ എന്ന് തിരക്കി. വീടിൻ്റെ ഫോട്ടോ കണ്ട ആ കടക്കാരുടെ മുഖം പെട്ടെന്ന് മാറുന്നു. ഇവർ അമേലിയയുടെ വീട് തേടി വന്നതാണെന്ന് അവർക്കുള്ളിൽ സംസാരമുണ്ടാകുകയും മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോ എന്നും പറഞ്ഞ് കടക്കാർ അവരെ അവിടെ നിന്നും ദേഷ്യത്തോടെ പറഞ്ഞയക്കുന്നു. ഒരു വീടന്വേഷിച്ച് വന്നതിന് ഇവരെന്തിനാ ഇത്രയും ടെൻഷനാകുന്നതെന്ന് ഹീറോയിനും ഹീറോയ്ക്കും ചിന്താക്കുഴപ്പം ഉണ്ടാകുന്നു. അവർ വീണ്ടും കാറെടുത്ത് യാത്ര തുടങ്ങുന്നു. ഒരു വിധത്തിൽ ഹീറോ ആ വീട് കണ്ടെത്തി അവിടെ എത്തിപ്പെട്ടു. സിനിമയുടെ തുടക്കത്തിൽ കാണിച്ച ആ വീട്ടിലേക്ക് ഹീറോ എത്തിയതും അവിടെ നിന്നും തൻ്റെ ഇരട്ട സഹോദരൻ ഇറങ്ങി വന്നു. കാണാൻ ഹീറോയെ അച്ചെടുത്ത വാർത്ത പോലെ തൻ്റെ സഹോദരൻ മുന്നിലേക്ക് വന്നതും ഹീറോ അവനെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവച്ചു. തുടർന്ന് ഹീറോയും ഹീറോയിനും വീടിനുള്ളിലേക്ക് കയറി. ഹീറോ ആ വീട് ചുറ്റാകെ നോക്കുന്നു. ആ സമയം ഹീറോയുടെ അമ്മയുടെ ഒരു ഫോട്ടോ അവൻ കാണുന്നു.
തുടർന്ന് അവിടെ 18-ാം നൂറ്റാണ്ടിലെ ഒരു പെയിന്റിംഗ് ഹീറോയിൻ ശ്രദ്ധിക്കുന്നു. അതിൽ ഒരു പെണ്ണ് കയ്യിലൊരു കുഞ്ഞിനെ വച്ച് നിൽക്കുന്നതായിട്ട് അവൾ കാണുന്നു. പക്ഷെ ആ പെണ്ണിനും ഹീറോയുടെ അമ്മയുടെ ഫോട്ടോയും കണ്ട അതേ മുഖസാദൃശ്യവും ഹീറോയിൻ ശ്രദ്ധിച്ചെങ്കിലും പരമ്പരാഗതമായി വന്ന സാദൃശ്യം ആയിരിക്കുമെന്ന് കരുതി ഹീറോയിൻ അത് കാര്യമായി എടുക്കുന്നില്ല. ശേഷം അമ്മ എവിടെ, തനിക്ക് കാണണം എന്ന് ഹീറോ സഹോദരനോട് പറയുന്നു. അമ്മ നല്ല ഉറക്കത്തിലാണ്, റെസ്റ്റ് എടുക്കട്ടെ, അതിനുശേഷം നിന്നെ ഞാൻ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോകാമെന്ന് ഹീറോയോട് അവൻ പറഞ്ഞു. ശേഷം ഹീറോയ്ക്കും ഹീറോയിനും അവൻ റൂം കാണിച്ചു കൊടുത്തു. അവർ കിടക്കാനും പോകുന്നു. തുടർന്ന് വെളുപ്പാങ്കാലം 3 മണിയാകുമ്പോഴേക്കും ഇരട്ട സഹോദരൻ ഹീറോയെ വിളിച്ചുണർത്തി അമ്മയെ കാണാനായി പോകാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി. അമ്മയെ കാണാനല്ലേ എന്ന് സന്തോഷിച്ച് ഹീറോ അവൻ്റെ ഒപ്പം പോകുന്നു. അങ്ങനെ കിടക്കയിൽ കിടന്നുകൊണ്ട് ഹീറോയെ കണ്ട് പൊട്ടിക്കരഞ്ഞ് വാർദ്ധക്യത്തിലെത്തിയ അമ്മ അവനെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവച്ചു. പക്ഷെ ഇതൊക്കെ കണ്ട് മാറിയിരിക്കുന്ന ഹീറോയുടെ ഇരട്ട സഹോദരൻ വല്ലാത്ത മുഖഭാവത്തിൽ അമ്മയുടെ സ്നേഹം ഇനി ഇവനിലേക്ക് പോകുമോ, താൻ അമ്മയ്ക്ക് ഒരു അധികപ്പറ്റായി മാറുമോ എന്നൊക്കെ വിധത്തിൽ തോന്നിപ്പിക്കുന്നതായി അവൻ വല്ലാത്ത മുഖഭാവത്തിൽ ഇരുന്നു. തുടർന്ന് നേരം പുലർന്നു. ഹീറോ അമ്മയെ കണ്ട സന്തോഷം ഹീറോയിനോട് പങ്കുവച്ചു. നടന്നതെല്ലാം അവൻ ഹീറോയിനോട് പറഞ്ഞു. അവൾക്കും എല്ലാം കേട്ട് സന്തോഷമായി. തുടർന്ന് ഹീറോയിൻ ഹാളിൽ ഇരിക്കുന്ന സമയം പുറകിൽ നിന്നും ഹീറോയുടെ അമ്മ അവളെ തട്ടി വിളിക്കുന്നു. പെട്ടെന്ന് ഹീറോയിൻ വല്ലാതെ ഭയപ്പെട്ടു. എന്താ നീ പേടിച്ചു പോയോ എന്ന് ചോദിച്ച് അവർ അവിടെ സോഫയിൽ ഇരുന്നു. ആൻറ്റി, ഈ വീട് വളരെ പഴക്കം ചെന്നതാണല്ലോ, ഹീറോയിൻ അവരോട് ചോദിച്ചു. അങ്ങനെ വീടിന് നല്ല പഴക്കമുണ്ട്, കാലം അങ്ങനെയാണ്, ഒന്നിനും വെയിറ്റ് ചെയ്യില്ല, വേഗം കടന്നു പോകുമെന്നും അവർ ഹീറോയിനോട് പറയുന്നു. ശേഷം സംസാരമൊക്കെ കഴിഞ്ഞ് ഹീറോയിൻ ഞാൻ അവൻ്റെ അടുത്തേക്ക് പോവുക എന്ന് പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേൽക്കാൻ സമയം അവർ ഹീറോയിനെ വല്ലാത്ത നോട്ടം നോക്കുന്നു. അവൾക്ക് ചെറുതായി ഭയം തോന്നുന്നു. നിന്റെ ചുണ്ടുകൾക്ക് നല്ല ഭംഗിയുണ്ടെന്നും അവർ ഹീറോയിനെ നോക്കി പറഞ്ഞു. അവൾക്ക് അതൊക്കെ കേട്ട് വല്ലാതെ തോന്നുന്നു. ശേഷം ഹീറോയിൻ ബാത്റൂമിലേക്ക് പോയി. ആ സമയം അടുത്ത റൂമിൽ നിന്നും ഹീറോയുടെ അമ്മ സംസാരിക്കുന്നത് അവൾ കേൾക്കുന്നു. അവർ തൻ്റെ മകനോടാണ് സംസാരിക്കുന്നത്. പക്ഷെ അവരുടെ ഭാഷ ഹീറോയിൻ അറിയാത്ത ഒന്നായിരുന്നു. അവർ പറയുന്നത് കേട്ട് ഹീറോയിൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് അറിയാൻ ശ്രമിക്കുന്നു. അത് വായിച്ച ഹീറോയിന് ഒട്ടും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എനിക്കെൻ്റെ യൗവനം തിരികെ വേണം, വീണ്ടും കുഞ്ഞുങ്ങൾ ജനിക്കണം എന്നായിരുന്നു അവർ ആദ്യം പറയുന്നത്. അടുത്തത് അവർ എന്താ പറയുന്നതെന്ന് കേൾക്കാനായി ഹീറോയിൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ അടുത്ത സംഭാഷണവും അവൾ ട്രാൻസ്ലേറ്റ് ചെയ്തു നോക്കി. അത് വായിച്ച ഹീറോയിൻ ഭയന്ന് വിറയ്ക്കുന്നു. അതിൽ നമ്മൾ പറയുന്നതെല്ലാം അവൾ അപ്പുറത്തു നിന്നും കേൾക്കുന്നുണ്ട് എന്നായിരുന്നു. പെട്ടെന്ന് ഹീറോയിൻ ഫോൺ ഓഫാക്കി അവിടെ നിന്നും പോകുന്നു. അന്ന് രാത്രി ഹീറോ ഒപ്പമുണ്ടായിരുന്നിട്ടും ഹീറോയിൻ ഈ കാര്യമോർത്ത് ടെൻഷനിൽ ആയിരുന്നു. നിന്റെ അമ്മയും സഹോദരനും ഒരു റൂമിലാണോ കഴിയുന്നതെന്ന് ഹീറോയിൻ ഹീറോയോട് ചോദിക്കുന്നു. പകുതി ഉറക്കത്തിലായിരുന്ന ഹീറോ അതേ എന്നും അത് കുറച്ച് വിചിത്രം തന്നെയാണെന്നും അവളോട് മറുപടി പറയുന്നു. തുടർന്ന് അടുത്ത ദിവസം ഹീറോയിൻ അവിടെ യോഗ ചെയ്യുകയാണ്. ആ സമയം ഹീറോയുടെ അമ്മ അവളുടെ ബോഡി ഷേപ്പൊക്കെ നന്നായി ശ്രദ്ധിച്ച് ആസ്വദിച്ച് നിൽക്കുന്നതായി കാണിക്കുന്നു. ശേഷം ഹീറോയിൻ തൻ്റെ ഫ്രണ്ടിനെ കോൾ ചെയ്ത് സംസാരിക്കുന്നു. ഇവിടെ എല്ലാം ഓക്കെ അല്ല, എന്തൊക്കെ വിചിത്രമായി ഇവിടെ നടക്കുന്നുണ്ട് എന്ന് ഹീറോയിൻ ഫ്രണ്ടിനോട് പറയുന്നു.
അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞ് ഹീറോയിൻ അവിടെ ഒരു പഴയ പെട്ടി കാണാൻ ഇടയായി. അതവൾ ഓപ്പൺ ചെയ്ത് നോക്കുന്നു. അതിൽ കുറേ പഴയ ഫാമിലി ഫോട്ടോസ് അവൾ കാണുന്നു. അതിലൊന്നിൽ ഹീറോയുടെ അമ്മയും അച്ഛനും കയ്യിലൊരു കുഞ്ഞുമുള്ള ഫോട്ടോ അവൾ കണ്ടു. പക്ഷെ ഹീറോയുടെ അച്ഛൻ്റെ മുഖം ഹീറോയുമായി സാദൃശ്യം അവൾക്ക് തോന്നുന്നു. ഹീറോ തന്നെ ആണോ എന്ന് പോലും അവൾക്ക് അത് കണ്ടു തോന്നുന്നു. ഹീറോയുടെ അമ്മയുടെ മുഖം അതേപടി കാണുന്ന ഹീറോയിന് എങ്ങനെ ഹീറോയുടെ അതേ ഫേസിൽ ഹസ്ബൻഡ് നിൽക്കുന്നതൊട്ടും വിശ്വസിക്കാനേ കഴിയുന്നില്ല. പെട്ടെന്ന് അവിടെ ഹീറോയുടെ അമ്മ വരുന്നതോടെ അവൾ അവിടെ നിന്നും പോയി. തുടർന്ന് രാത്രിയിൽ ഹീറോയിന് തീരെ ഉറക്കം വരാതെ കിടക്കുന്നു. പെട്ടെന്ന് റൂമിലൊരു ശബ്ദം കേട്ടവൾ നോക്കിയതും ഹീറോയുടെ അമ്മ തൻ്റെ പെട്ടി തുറന്ന് തൻ്റെ വേഷങ്ങളൊക്കെ എടുത്തിട്ട് നോക്കുന്നതായി അവൾ കാണുന്നു. അത് കണ്ട് ഭയപ്പെട്ടു നിന്ന അവളുടെ അടുത്തേക്ക് അവർ ഒരു ഗോസ്റ്റിനെ പോലെ അടുത്തേക്ക് വരുന്നതായി അവൾ കാണുന്നു. പേടിച്ച് വിറച്ച ഹീറോയിൻ കണ്ണു തുറന്നതും അവൾ സ്വപ്നം കണ്ടതാണെന്ന് അവൾ അറിയുന്നു. അതിലവൾ ആശ്വസിക്കുന്നു. പക്ഷേ റൂമിൽ തൻ്റെ പെട്ടി തുറന്നിരിക്കുന്നത് കണ്ട് അവൾക്ക് വീണ്ടും ഭയമായി. അപ്പോൾ താൻ കണ്ടത് സ്വപ്നമാണോ അതോ യഥാർത്ഥത്തിൽ നടന്നതാണോ എന്നവൾക്ക് ടെൻഷനാകുന്നു. ശേഷം ഹീറോയിൻ ജോഗിങ്ങിന് പോകുന്നു. ആ സമയം തൻ്റെ ഫ്രണ്ടിന് ഫോൺ ചെയ്ത് അവൾ നടന്നതൊക്കെ പറയുന്നു. വേഗം അവിടെ നിന്ന് തിരിച്ചു വരാനായി ഫ്രണ്ട് അവളെ ഉപദേശിക്കുന്നു. അത് കേട്ട ഹീറോയിൻ പോകുന്നതിനെപ്പറ്റി ഹീറോയോട് പറഞ്ഞു നോക്കാമെന്നും അവൻ വരുമോ എന്ന് ഡൗട്ടാണെന്നും പറയുന്നു. ശേഷം ഹീറോ ഹീറോയിനെ തപ്പി പുറത്തേക്കിറങ്ങുന്നു. ആ സമയം ഒരു രൂപം കണ്ട് അവൻ വല്ലാതെ ഭയക്കുന്നു. അവൻ ഷോക്കായി പോയി അവിടെ ഇരിക്കുന്നു. ആ സമയം ഇരട്ട സഹോദരൻ എത്തി ഹീറോയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇതുപോലെ പലതും കണ്ണിൽ കാണുന്നത് എനിക്കും ഇവിടെ പതിവാണെന്ന് സഹോദരൻ ഹീറോയോട് പറയുന്നു. അതിനാൽ ഞാൻ ഈ മരുന്ന് കുടിക്കാറുണ്ട് എന്നും പറഞ്ഞ് അവൻ ഹീറോയ്ക്കൊരു മരുന്ന് കോഫിയിൽ കലർത്തി കൊടുക്കുന്നു. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ അമ്മ തൻ്റെ കുഞ്ഞിനെ പാലിൽ കലർത്തി കൊടുത്ത ആ മരുന്നായിരുന്നു അത്. ഹീറോയ്ക്ക് അത് കുടിക്കാനായി അവൻ കൊടുക്കുകയും ഹീറോ അത് കുടിക്കുകയും ചെയ്തു. അടുത്ത സെക്കൻഡിൽ തന്നെ ഹീറോയ്ക്ക് എന്തൊക്കെയോ മനസ്സിൽ തോന്നാൻ തുടങ്ങി. അമ്മ, കുഞ്ഞ്, രക്തം തുടങ്ങി അവൻ്റെ മൈൻഡിൽ പലതും ഓടാൻ തുടങ്ങി. പെട്ടെന്ന് ഹീറോയുടെ സഹോദരൻ ഹീറോയിൻ്റെ രൂപത്തിലേക്ക് മാറുന്നു. അത് കണ്ട് ഹീറോ ആകെ ഷോക്കായി. പേടിക്കണ്ട, ഇത് നമുക്ക് കിട്ടിയ വരമാണെന്നും ഹീറോയിൻ്റെ രൂപത്തിലേക്ക് മാറിയ അവൻ പറയുന്നു. ശേഷം ഹീറോയിൻ ആ വീടിനെക്കുറിച്ചൊരു റിസർച്ച് നടത്തുന്നു. അതിൽ നിന്നും ആ സ്ഥലം വളരെ വിചിത്രമാണെന്നും പല അസാധാരണമായ കാര്യങ്ങൾ അവിടെ നടക്കുന്നു എന്നും അവൾക്ക് അറിയാൻ കഴിഞ്ഞു. ശേഷം രാത്രിയിൽ ഹീറോയോട് നമുക്കിവിടെ നിന്നും പോകാമെന്നും ഇവിടെ ഒട്ടും ശരിയല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നും ഹീറോയിൻ അവനോട് പറഞ്ഞു. പക്ഷെ അത് കേട്ട ഹീറോയ്ക്ക് ദേഷ്യം വന്നു. ഇത്ര വർഷം കഴിഞ്ഞ ഞാൻ എൻ്റെ അമ്മയെ തേടി കണ്ട് പിടിച്ചതാണെന്നും നീ വേണമെങ്കിൽ ഇവിടെ നിന്നും പൊയ്ക്കോളൂ, ഞാൻ വരുന്നില്ല എന്നും അവൻ പറയുന്നു. ശേഷം ഹീറോയിൻ അടുത്ത നാൾ ജോഗിങ്ങിന് പോകുന്നു. ആ സമയം അവൾ ആദ്യം കണ്ട ആ വഴിയോര കടയിലേക്ക് ഓടിയെത്തി. അവിടെയുള്ള സ്ത്രീയിൽ നിന്നും ഹീറോയിൻ ആ വീടിനെക്കുറിച്ചും ഹീറോയുടെ അമ്മയെക്കുറിച്ചും ഞെട്ടിക്കുന്ന സത്യങ്ങൾ മനസ്സിലാക്കി. ഹീറോയുടെ അമ്മ ഒരു ജാലവിദ്യക്കാരിയാണെന്നും 30 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഫോട്ടോ അവർ ഹീറോയിനെ കാണിക്കുന്നു. പക്ഷേ ഫോട്ടോയിലുള്ള ഹീറോയുടെ അതേ രൂപത്തിൽ നിൽക്കുന്ന ആൾ ആരാണെന്ന് ഹീറോയിൻ അവരോട് ചോദിക്കുന്നു. അത് ഹീറോയുടെ അച്ഛൻ തന്നെയാണെന്നും അവർ പറഞ്ഞു. പല വർഷങ്ങളായി യൗവനം നഷ്ടപ്പെടാതിരിക്കാനായി ഹീറോയുടെ അമ്മ സ്വന്തം മകനുമായി മോശമായ ബന്ധത്തിൽ ഏർപ്പെടുകയും അതിലുണ്ടാകുന്ന കുഞ്ഞ് വളർന്ന് വലുതാകുമ്പോൾ ആ കുഞ്ഞുമായി വീണ്ടും ബന്ധം പുലർത്തുകയും വീണ്ടും തൻ്റെ യൗവനം അതിലൂടെ കൈവരിച്ച് ഇത് റിപ്പീറ്റായി ചെയ്ത് നിത്യയൗവനം സൂക്ഷിക്കുന്നതാണ് അവളുടെ ജോലിയെന്നും അവർ ഹീറോയിനോട് പറയുന്നു. ആൺകുഞ്ഞ് ജനിച്ചാൽ ഇത് തുടരുമെന്നും പെൺകുഞ്ഞാണ് ജനിക്കുന്നതെങ്കിൽ അതിനെ ഉടനെ ഇല്ലാതാക്കുമെന്നും അവർ പറഞ്ഞു. അങ്ങനെ പല നൂറ് വർഷമായി ഇത് അവൾ നടത്തി വരികയാണെന്ന് അവർ പറഞ്ഞു. മാത്രമല്ല അവൾ തൻ്റെ അച്ഛനെ ആ വീട്ടിൽ തന്നെ എവിടെയോ കൊല്ലാക്കൊല ചെയ്ത് അടച്ചു വച്ചിരിക്കുകയാണെന്നും അവർ പറഞ്ഞ ശേഷം എന്ത് തന്നെ ആയാലും വേഗം നീ അവനെയും കൂട്ടി ഇവിടെ നിന്നും പോകുമെന്നും ഹീറോയിനെ അവർ ഉപദേശിക്കുന്നു. ശേഷം എല്ലാം അറിഞ്ഞ് ഹീറോയിൻ വീട്ടിലേക്ക് പോയി. അവിടെ ഹീറോയും സഹോദരനും അമ്മയും ഹാപ്പിയായി ഡാൻസ് ചെയ്യുന്നത് ഹീറോയിൻ കാണുന്നു. വേഗം തന്നെ ഹീറോയുടെ അടുത്തേക്ക് പോയി വാ നമുക്കിവിടെ നിന്നും പോകാമെന്ന് അവൾ പറഞ്ഞു. പക്ഷെ അത് കേട്ട് ഹീറോയ്ക്ക് ദേഷ്യം വരുന്നു. ഞാൻ വരുന്നില്ല എന്ന് അവൻ പറയുന്നു. തുടർന്ന് നീ എന്താ എൻ്റെ മകനെ എന്നിൽ നിന്നും പിരിക്കാൻ നോക്കുകയാണോ എന്ന് ഹീറോയുടെ അമ്മ അവളോട് ചോദിച്ചു. അങ്ങനെ ദേഷ്യം വന്ന ഹീറോയിൻ നീ വരുന്നില്ലെങ്കിൽ വേണ്ട ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് അവിടെ നിന്നും കാർ എടുക്കാനായി പോയി. പക്ഷേ കാർ എടുക്കാനായി പോയതും ഹീറോയുടെ സഹോദരൻ അവൻ്റെ കാറ് അതിനോട് ചേർത്ത് ഹീറോയിന് പോകാൻ കഴിയാത്ത വിധം ഇട്ടേക്കുന്നു. ഹീറോ ആ സമയം ഹീറോയിൻ്റെ പിന്നിലായി പോയി അവളെ തിരികെ വിളിച്ചു. പക്ഷേ അവന് സത്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനായി ഹീറോയിൻ അവനെ ആ കടക്കാരി ചേച്ചിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പക്ഷേ അതിനു മുമ്പ് തന്നെ ഹീറോയുടെ സഹോദരൻ ആ വീട്ടുകാരുടെ കഥ കഴിച്ചിരുന്നു. ഹീറോയിൻ ആ വീടിനുള്ളിൽ ഹീറോയെയും കൂട്ടിക്കൊണ്ട് പോയിട്ടും ആരെയും അവിടെ കണ്ടില്ല. എന്നാൽ ആ ഫോട്ടോ ഒക്കെ കാണിച്ച് ഹീറോയുടെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ ഹീറോ ഒന്നും ചെവി കൊള്ളുന്നില്ല. നീ ഇനി വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ പോവുകയാണെന്നും നിനക്ക് വരണമെങ്കിൽ വരാമെന്നും ഹീറോയിൻ അവനോട് പറഞ്ഞിട്ട് ഡ്രസ്സ് പാക്ക് ചെയ്യാനായി റൂമിലേക്ക് പോയി. ആ സമയം ഹീറോ അവളോട് വീണ്ടും പോകരുതെന്ന് പറയുന്നു. പക്ഷേ ഹീറോയിൻ എല്ലാം എടുത്ത് കാറിൻ്റെ അടുത്തേക്ക് പോകുന്നു. ഹീറോയും അമ്മയോട് യാത്ര ചോദിക്കാനായി പോയി. താൻ പിന്നീട് ഒരു ദിവസം വരാമെന്ന് പറഞ്ഞവൻ പോകാൻ യാത്ര ചോദിച്ചു. നീ പോയിട്ട് വരൂ എന്ന് അമ്മയും അവനോട് പറഞ്ഞ ശേഷം അവന് കുടിക്കാനായി ആ മരുന്ന് കലർത്തിയ ചായ അവർ കൊടുക്കുന്നു. ഹീറോ അത് കുടിക്കുകയും ചെയ്തു. ഈ സമയം ഹീറോയിൻ കാറിൽ കയറുന്നു. ആ സമയം കാറിൻ്റെ അടുത്തായി ഒരു ചാക്കിൽ ആ കടക്കാരി ചേച്ചിയെ ഹീറോയുടെ സഹോദരൻ വകവരുത്തി ചാക്കിൽ കെട്ടിവച്ചതായി അവൾ കാണുകയും ഭയന്ന് വിറച്ച് ഹീറോയിൻ അവിടെ ഒളിക്കുകയും ചെയ്തു. ആ സമയം കയ്യിൽ കത്തിയുമായി ഹീറോയുടെ സഹോദരൻ ഹീറോയിനെ അന്വേഷിച്ച് കാറിനടുത്തേക്ക് വരുന്നു. തുടർന്ന് ചായ കുടിച്ച ഹീറോ അവിടെ മയങ്ങി വീണു.
അവൻ്റെ അടുത്തേക്കായി അമ്മ എഴുന്നേറ്റ് നടന്നു പോകുന്നതായി കാണിക്കുന്നു. തുടർന്ന് ഒളിച്ചിരുന്ന ഹീറോയിനോട് മര്യാദയ്ക്ക് നീ പുറത്തേക്ക് വാ, എനിക്ക് നിന്നോട് സംസാരിക്കണമെന്നും അവൻ പറഞ്ഞു. എന്നാൽ ഹീറോയിൻ അവിടെ ഉണ്ടായിരുന്ന ഒരു മൺവെട്ടിയെടുത്ത് അവൻ്റെ തലക്കടിച്ച് അവിടെ നിന്നും ഓടി വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലെത്തിയ അവൾ അവിടെ ബോധമില്ലാതെ കിടക്കുന്ന ഹീറോയെ കണ്ടു. അവൾ പതിയെ ഹീറോയുടെ അടുത്തേക്ക് വന്ന് വേഷങ്ങൾ മാറ്റി അവൻ്റെ ദേഹത്തേക്ക് കയറിയിരിക്കുന്നു. അപ്പോഴാണ് അത് ഹീറോയിനല്ല, ഹീറോയുടെ അമ്മ ഹീറോയിൻ്റെ രൂപത്തിൽ അവൻ്റെ അടുത്തേക്ക് വന്ന് വർഷങ്ങളായി അവൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്ലാൻ നടപ്പാക്കാൻ വന്നതാണെന്ന് കാണിക്കുന്നു. ഹീറോ കണ്ണു തുറന്ന് വല്ലാതെ അവളെ നോക്കുന്നു. ഹീറോയിനെ കണ്ട അവൻ ഒന്നും മിണ്ടാതെ പകുതി ബോധത്തിൽ കിടന്നു. തുടർന്ന് കയ്യിൽ ആയുധവുമായി വീട്ടിലേക്ക് വന്ന ഹീറോയിൻ ആ വീടിൻ്റെ ബേസ്മെൻറ്റിലേക്ക് പോകുന്നു. അവിടെയുള്ള ഒരു ഡോറ് തകർത്ത് അവൾ ഹീറോയുടെ അടുത്തേക്ക് വേഗം എത്താൻ നോക്കി. പക്ഷെ അവിടെ മറ്റൊരു രൂപം കണ്ട് അവൾ ആകെ ഞെട്ടുന്നു. അത് മറ്റാരുമല്ല, പല വർഷങ്ങളായി ഹീറോയുടെ അമ്മ പൂട്ടിയിട്ട് ദ്രോഹിക്കുന്ന അവരുടെ അച്ഛനായിരുന്നു. അയാളെ കണ്ട് പേടിച്ച ഹീറോയിൻ ആ വഴി വീട്ടിനുള്ളിലേക്ക് കയറുന്നു. ശേഷം ഹീറോയുടെ റൂമിലെത്തിയ അവൾ ആ കാഴ്ച കണ്ട് പേടിച്ചു നിന്നു. അവിടെ അമ്മ മകനുമായി ബന്ധം പുലർത്തുന്നത് അവൾ കാണാനിടയാകുന്നു. അങ്ങനെ പ്ലാൻ വിജയകരമായി തീർത്ത് അവർ പോയതും ആ തക്കത്തിൽ ഹീറോയിൻ ഹീറോയെ കൂട്ടി അവിടെ നിന്നും രക്ഷപ്പെടാൻ നോക്കി. ഈ സമയം ഹീറോയുടെ സഹോദരൻ അവിടെ എത്തി. പക്ഷേ കയ്യിലുള്ള ആയുധം കൊണ്ട് ഹീറോയിൻ വീണ്ടും അവനെ അടിക്കുന്നു. ആ അടിയിൽ അവൻ താഴേക്ക് വീഴുന്നു. അത് കണ്ട ഹീറോയുടെ അമ്മ ഹീറോയിനെ കൊല്ലാനായി കത്തിയുമായി ഓടി വരുന്നു. അങ്ങനെ ഹീറോയിനെ അടിച്ചു വീഴ്ത്തി കത്തി കൊണ്ട് കുത്താനായി അവർ ശ്രമിച്ചു. പക്ഷെ പെട്ടെന്ന് പിന്നിൽ നിന്നും ഒരാൾ വന്ന് ഹീറോയുടെ അമ്മയെ തടയുന്നു. അത് മറ്റാരുമല്ല, വർഷങ്ങളായി അവർ പൂട്ടിയിട്ട അവരുടെ അച്ഛനായിരുന്നു. ഹീറോയിൻ പേടിച്ചോടിയ ആ വഴിയിലൂടെ തന്നെ അയാൾ അവിടെ നിന്നും രക്ഷപ്പെട്ട് വന്നതായിരുന്നു. അയാൾ തൻ്റെ മകളായ ആ തന്ത്രശാലിയായ ഹീറോയുടെ അമ്മയെ കീഴ്പ്പെടുത്തി പല നൂറു വർഷങ്ങളായി തന്നെ കൊല്ലാക്കൊല ചെയ്ത സ്വന്തം മകളെ എല്ലാ കോപത്തോടും കൂടിയും കൈകാര്യം ചെയ്യുന്നു. ഈ സമയം കിട്ടിയ തക്കത്തിൽ ഹീറോയിൻ ഹീറോയെ കൂട്ടി രക്ഷപ്പെടുന്നു. ആ നേരം ഇനി ഒരിക്കലും നീ ഇത്തരത്തിലുള്ള ക്രൂരത ചെയ്യാൻ ബാക്കി ഉണ്ടാകരുതെന്ന് പറഞ്ഞ് അച്ഛൻ അവളെ വകവരുത്തുന്നു. ഹീറോയിൻ ഒരു വഴിക്ക് കാറെടുത്ത് ഹീറോയെ കൂട്ടിക്കൊണ്ട് അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഒരു കുഞ്ഞിന് ജന്മം നൽകി ഉടനെ യൗവനം കൈവരിക്കുന്ന ഹീറോയുടെ അമ്മയ്ക്ക് വർഷങ്ങളായി ഹീറോയുടെ സഹോദരൻ കൂടെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് അതിന് കഴിയാത്തതെന്തെന്നാൽ ഹീറോയുടെ ഇരട്ട സഹോദരന് കുട്ടികൾ ഉണ്ടാകില്ല എന്ന കാരണത്താലായിരുന്നു. ശരിക്കും ഹീറോയുടെ അമ്മയുടെ പ്ലാൻ അനുസരിച്ച് ഇരട്ട സഹോദരനിൽ നിന്നും ഗർഭം ധരിച്ച് ആ കുഞ്ഞ് ജനിക്കുന്ന ആ സമയം യൗവനം കൈവരിക്കാം എന്നായിരുന്നു. പക്ഷേ അവന് കുഞ്ഞുങ്ങൾ ഉണ്ടാകില്ല എന്ന കാരണത്താൽ ഹീറോ അവിടെ എത്തും വരെ അവൾ വെയിറ്റ് ചെയ്യുകയായിരുന്നു. പക്ഷേ അവരുടെ പ്ലാൻ വിജയിച്ചില്ല. ഒരു വ്യത്യസ്തമായ കോൺസെപ്റ്റാണ് ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള മൂവീസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.